Mutta റോസ്റ്റാണ്. ഈ മുട്ട റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ മൂന്ന് താറാമുട്ടയാണ് പുഴുങ്ങാൻ വെച്ചിരിക്കുന്നത്. എഗ് ബോയിലർ ഇല്ലാത്തവർക്ക് ഏതെങ്കിലും സോസ് പാനകത്തോ ചെരുവത്തിലോ എവിടെയെങ്കിലും എന്തിലെങ്കിലും ഇട്ട് പുഴുങ്ങിയെടുത്താൽ മതി. ഒരു തുടം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഈ കല്ലിലിട്ട് ചതച്ചെടുക്കാം. മൂന്ന് മീഡിയം സൈസ് സബോള, രണ്ട് മീഡിയം സൈസ് തക്കാളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി, രണ്ട് ചെറിയ പച്ചമുളക്, ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടിരിക്കുന്ന ഉപ്പ്, കരിവേപ്പില. എല്ലാത്തിനും വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ്. ഇപ്പം ചൂടാകുമ്പോൾ അല്പം കടുക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി പച്ചമുളക് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഒരു ബ്രൗൺ കളർ വരണം. സബോള ഇട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. എണ്ണ തെളിഞ്ഞ് വരുമ്പോഴാണ് ഇത് നന്നായിട്ട് മൂത്തെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അല്പം എണ്ണ തീരാതെ വന്നാൽ നിങ്ങൾക്ക് തികയാതെ ഇതിനകത്ത് ഇല്ലാന്ന് കണ്ടാൽ അല്പം അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ആവശ്യത്തിന് എണ്ണയുണ്ട്. തക്കാളിയും വഴന്ന് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കണം. അതായത് മഞ്ഞപ്പൊടിയൊക്കെ ഒന്ന് അതിൻ്റെ കുത്തൽ മാറി നന്നായിട്ടൊന്ന് ചേരണം. മല്ലിപ്പൊടി ഇട്ട് മൂപ്പിക്കാം. മുളക് പൊടി ഇടുമ്പോൾ അല്പം തീ ഒന്ന് കുറച്ച് വെച്ചോണം. എണ്ണ തെളിഞ്ഞ് വരും. ആ എണ്ണ തെളിഞ്ഞ് കഴിഞ്ഞാൽ ഈ മുളക് പൊടി ഇട്ട് വഴറ്റണം. ഈ മസാല പെരിഞ്ജീരകം, ഏലക്ക, കറുവ, ഗ്രാമ്പു, ഇത് നാലും മാത്രമേ ഉള്ളൂ. മുട്ടയ്ക്കത് നാലും മതി. പച്ചയോടെ ചതച്ചിടുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ചതച്ചിട്ടാൽ ഏറ്റവും നന്നായിരിക്കും. അധികം മൂപ്പിക്കരുത്. അതിനുശേഷം നമ്മൾ കരിവേപ്പില ഇട്ട് കൊടുക്കാം. വാടി വന്ന സ്ഥിതിക്ക് നമുക്കിനി അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒരുപാട് വേണ്ട, ഒന്ന് തിളയ്ക്കാൻ മാത്രം. ഇതിപ്പം ഒന്ന് ഈ സബോള ഒന്ന് വേകണം, ഇത് വഴന്ന് ഒന്ന് കുഴഞ്ഞു വരണം, അത്ര മാത്രം. നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. വെള്ളത്തിൽ ഒഴിച്ച് തിളച്ച് വേണ്ട, ഇങ്ങനെ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പം മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പം ആ മുട്ടയിട്ട് ആയി വരുമ്പം പച്ചക്കരിവേപ്പില ഓഫ് ചെയ്യുക, തീ ഓഫ് ചെയ്യുക. അതിന് ശേഷം പച്ചക്കരിവേപ്പില ബാക്കിയുള്ളത് ഇടുക. നമ്മൾ ഒരല്പം മല്ലി ഇലയും കൂടെ ഒന്ന് വിതറി കൊടുക്കുക. അപ്പം കുരുമുളക് പൊടിയും കൂടെ ഇങ്ങനെ ഒന്ന് വിതറാം. ഒരു മണാവരുത്, ആവശ്യത്തിന് എരിവ് ചേർത്തിട്ടുണ്ട്. ഒരല്പം ഒന്ന് വിതറാം. ഇനി അടുത്തായിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഇത് മാറ്റാം. ബൗളിലേക്ക് മാറ്റാം. ചപ്പാത്തിക്കോ ഇടിയപ്പത്തിനോ പാലപ്പത്തിനോ ഒക്കെ നമുക്ക് നല്ല ഗ്രേവി, നല്ലൊരു കടുത്ത ഗ്രേവി ആയിരിക്കണമെന്ന് മാത്രം.